ബിഗ് ബോസിൽ നിന്ന് സ്വയം പുറത്തു വന്ന രേണു സുധി വീട്ടിലെത്തിയപ്പോൾ മകനുമായുള്ള സ്നേഹപ്രകടനമാണ് ഇത്. ഏതൊരമ്മയും അത്തരമൊരു സീൻ ഇതുപോലെ തന്നെയാവും പരിഹരിക്കുക. രേണുവും അത് തന്നെയാണ് ചെയ്തത്. ഇത്രയും പിടിച്ചു നിന്ന രേണുവിന് കുറച്ചുകൂടി നിൽക്കാമായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. അത് രേണുവിനെ ഇഷ്ടപ്പെടുന്നവരുടെ അഭിപ്രായമാണ്. എന്നാലും അവസാന തീരുമാനം രേണുവിൻ്റേതാണ്. വീട്ടിലെത്തുന്നത് വരെ രേണു സുധി അത്രയും ദിവസത്തെ എക്സ്പീരിയൻസ് വിവരിക്കുന്നുണ്ട്. എന്നാലും വേഗം വീട്ടിലെത്തണം, മകനെ കാണണം എന്നതിന് തന്നെയാണ് രേണു പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്.
ഓക്കെയാണോ?
രേണു കണ്ടന്റ് കൊടുക്കുന്നില്ല, കണ്ടന്റ് കൊടുക്കുന്നില്ല എന്നില്ല. ബീന ആന്റണി കിടന്നങ്ങോ കരച്ചിൽ.
ബീന ആന്റണി ആരാ?
അല്ല, ബാബു ആന്റണി, ബാബു ആന്റണി അല്ലല്ലോ, മഞ്ജു ആന്റണി.
അല്ല, മഞ്ജു ആന്റണി ചേച്ചിയുടെ ഒരു കാര്യം അതിപ്പോഴാണ് ഞാൻ കാണുന്നത്.
ആ അവക്കങ്ങ് കരച്ചില്.
എന്റെ മഞ്ജു ആന്റണി ചേച്ചി കരച്ചിലാണ്. മഞ്ജു അല്ല, മഞ്ജു ആന്റണി തലയിൽ ഒരു പേൻ ഈ ഫ്രണ്ടിൽ നിന്ന് ഇവിടുന്ന് ഒരു പേനെ മഞ്ജു ആന്റണി ചേച്ചിക്ക് കാണിച്ചു തരാമെങ്കിൽ മഞ്ജു ആന്റണി ചേച്ചി ഞാൻ ആയിരം രൂപ.
ഇവള് കൊടുത്ത രണ്ട് കണ്ടന്റ് മതിയില്ല, അതാ. ആ
പിന്നീട് രേണു സുധി തൻ്റെ പഴയ പ്രകടനത്തിലേക്ക് തന്നെയാണ് പോയത്. ഇത്രയും ദിവസത്തെ ബിഗ് ബോസിലെ ഒരു പാഠവും രേണുവിൽ പ്രകടനമല്ല. നമ്മളൊക്കെ ബിഗ് ബോസിൽ രേണുവിൻ്റെ പ്രകടനം പ്രകടനമല്ല, കാഴ്ചകൾ കണ്ടതാണല്ലോ. ഒന്നും അവിടെ ചെയ്യാറില്ലാത്ത രേണുവിനെയാണ് നമ്മൾ കണ്ടത്. രേണു തന്നെ പലപ്പോഴും അവിടെ നിന്ന് ഈ വിവരം പറഞ്ഞിട്ടുണ്ട്. ക്യാമറയിൽ രേണു എപ്പോഴൊക്കെ വന്നോ അപ്പോഴെല്ലാം കൈ തലയിലും പേനിനെ എടുത്ത് മുട്ടുന്നതായിരിക്കും. വേറൊരു കണ്ടന്റും രേണു നമുക്ക് തന്നിട്ടില്ല. സുധി എന്ന രക്ഷ തന്നെയാണ് രേണുവിന് വോട്ടുകൾ ലഭിക്കാനുള്ള പ്രധാന കാരണം. എന്നിട്ടും അവിടെ തുടരാൻ താല്പര്യമില്ലെന്ന് അറിയിച്ചു. ശേഷം പുറത്തേക്ക് പോന്നു. രേണുവിനെ ചിലരിവിടെ കാത്തിരിക്കുന്നുണ്ട്. അത് എന്തായാലും രേണുവിനെ ഇഷ്ടപ്പെട്ടതുകൊണ്ടോ രേണു ഉയരത്തിലെത്തണമെന്ന് ചിന്തിക്കുന്നവരെയല്ല. അവരവർക്കൊന്ന് ഉയരണം, അതിന് രേണുവിനെ ഉപയോഗിക്കുക എന്നത് മാത്രമാവും അവരുടെ ചിന്ത. ബിഗ് ബോസിനകത്ത് ആരും ആരെയും കൂട്ടുപിടിച്ച് മുന്നോട്ട് പോകില്ല. കാരണം ആ കൂട്ടുപിടിച്ചവൻ തന്നെ തനിക്ക് ചിലപ്പോൾ പണി തരും. അവിടെ ഒരാൾക്കേ അവസാന ജയമുള്ളൂ. എന്നാൽ തനിക്ക് വേണ്ടി മറ്റുള്ളവരെ ഉപയോഗിക്കുന്ന തന്ത്രമാണ് സോഷ്യൽ മീഡിയ മീഡിയകളിലുള്ളത്. അവിടെ കട്ടുപിടിച്ച് വിജയിക്കും, അതിനുശേഷം തള്ളിക്കളയും. അത്തരം ട്രാപ്പുകളിൽ രേണു ഇനിയെങ്കിലും പെടാതിരിക്കുക.
ബിഷപ്പിന്റെ വീഡിയോയ്ക്ക് ഞാൻ മെൻഷൻ ചെയ്ത വീഡിയോ ഇട്ടില്ലേ?
ബിഷപ്പല്ലേ ചേച്ചി, വിശപ്പാമ്പ്
ആ ബിഷപ്പ് ഇന്നലെ ആ സ്റ്റേഷന്റെ പേരെന്താ, തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് എന്റെ പേർക്ക് പരാതി കൊടുത്തു.
തൃക്കൊടിത്താനം നല്ല, അയ്യോ നല്ല പോലീസ്.
അപ്പൊ ഇന്ന് ഞാൻ എന്തായാലും ഇവിടെ വരുമായിരുന്നു. അപ്പൊ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവിടെ ഇവിടെ പോയിട്ടാ വന്നത്. വന്നിട്ട് ആ അച്ഛന്റെ പിന്നെ ബിഷപ്പിന്റെ പിന്നെ സംഗതി എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ സോഷ്യൽ മീഡിയ വഴി അപമാനിക്കുന്നു എന്ന്, അതുകൊണ്ട് ഞാൻ മാപ്പ് പറയണം. ഞാൻ പറഞ്ഞു ശരി, ഞാൻ അച്ഛൻ ചെയ്ത വീഡിയോ എടുത്ത് മെൻഷൻ ചെയ്താണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത്, അല്ലാതെ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരികയോ ഒന്നും തട്ടിപ്പറിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മാപ്പ് പറയണമെങ്കിൽ അച്ഛൻ ആദ്യം രേണുവിന്റെ അടുത്തും കുടുംബത്തിന്റെ അടുത്തും ചെയ്ത തെറ്റാണെന്ന് മാപ്പ് പറയാമെങ്കിൽ ഞാൻ മാപ്പ് പറഞ്ഞിട്ട് ഞാൻ ഇട്ട വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാമെന്ന് പോലീസ് സ്റ്റേഷനിൽ എന്റെ ഞാൻ വാക്മൂലം എഴുതി കൊടുത്തിട്ടാണ് വന്നത്.
അത്രേ ഉള്ളൂ.
ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഇവർക്ക് ഉണ്ടായ വേദനയ്ക്ക് അതൊരു വേദനയല്ലേ? അച്ഛന് മാത്രമുള്ള വേദന, അച്ഛന് മാത്രമുള്ള അമ്മയും അച്ഛനും ഒക്കെ. ഈ രേണുസുധിയുടെ പേരിൽ ഈ ആ ഇരിക്കുന്ന പാവം പിടിച്ച അച്ഛനും എന്തുമാത്രം എന്തുമാത്രം മനസ്സ് വിഷമിക്കുന്നുണ്ടെന്ന് ആർക്കും അറിയണ്ടേ? പ്രതികരിക്കും. ഇനിയും എന്നെ കൈ വിലങ്ങ് വെച്ച് തൂക്കി കൊല്ലാൻ വിധിച്ചാലും ഞാൻ പ്രതികരിക്കും. അവിടെ കിടന്നുകൊണ്ട് ഞാൻ പ്രതികരിക്കും.
ഏ അങ്ങനെ ചെയ്തില്ലേ ചേച്ചി? നമ്മുടെ നിയമം അടിപൊളി നിയമം, നല്ല നിയമമാണ് നമുക്ക്.
എല്ലാവർക്കും എല്ലാവർക്കും അതിൽ അവിടെ അവിടെ ചെന്ന് ഞാൻ സ്റ്റേഷനിൽ ചെന്ന എല്ലാ സാർമാരും കട്ട സപ്പോർട്ട് എന്നുള്ള കാര്യം ഞാൻ പറയുന്നത്, കട്ട സപ്പോർട്ടായിട്ടിരുന്നു. ഞാൻ അന്നേരം അത് ചോദിച്ചു, അന്നേരം പറഞ്ഞ അങ്ങനെ ഒരു മനുഷ്യനെ ഇങ്ങനെ കളിയാക്കാവുന്നു. ഞാൻ പറഞ്ഞു സാറേ ആ അച്ഛനിട്ട വീഡിയോ സാറ് കണ്ടു നോക്കി സാർ ഇതെല്ലാം ഇതിനപ്പുറം പറയുന്നു പറഞ്ഞു. അപ്പൊ എന്തോ പറഞ്ഞ വീഡിയോ കാണിക്കും. ഞാൻ എന്താ മൊത്തം അങ്ങ് അഭിനയിച്ച് കാണിച്ചു. ഏതാ ചേട്ടാ ഞാൻ വന്നു ഇങ്ങനെ കാണിക്കുന്ന ഒന്നും തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി ഇതൊക്കെ ഒരു പള്ളിയച്ഛൻ കാണിക്കേണ്ടുന്ന ആക്ഷനൊക്കെയാണ്. ഞാൻ ഇതെല്ലാം അവിടെ കാണിച്ചു കൊടുത്തു.
ആ പള്ളി വിശപ്പാമ്പ് എന്ന് പറഞ്ഞാൽ നീ അനുഭവം പിന്നെ അനുഭവിച്ച് ഇതിൽ കൂടുതലൊന്നും അനുഭവിക്കാനില്ല വിശപ്പാമ്പ്.
ആ ആ പോട്ട്.
രേണു ഒന്നുമല്ലാതിരുന്ന സമയത്ത് സഹായിക്കാൻ ഇവിടെ ചിലരുണ്ടായിരുന്നു. അന്ന് ഈ പറയുന്ന ആരെയും എവിടെയും കണ്ടിരുന്നില്ല. എന്നാൽ അവരെയെല്ലാം നിസ്സാര പ്രശ്നത്തിൻ്റെ പേരിലാണ് പലരുടെയും വാക്കുകൾ കേട്ട് രേണു വെറുപ്പിച്ചത്, തനിക്കെതിരെയാക്കിയത്. അതിലൊരാളാണ് ബിഷപ്പ്. ബിഗ് ബോസിൽ നിന്ന് പോന്നിട്ട് രേണു ബിഷപ്പിനെതിരെ പറഞ്ഞ വാചകമാണ് കടുപ്പം. ബിഷപ്പ് എന്ന് അടുത്തുള്ളവൾ പറഞ്ഞപ്പോൾ രേണു അത് തിരുത്തി ബിഷപ്പല്ല വിഷപ്പാമ്പ് എന്ന് തിരുത്തുന്നത് ശരിയായ സ്വഭാവമല്ല. നിന്റെ അടുത്തുള്ള സ്ത്രീ നിനക്ക് എന്ത് സഹായമാണ് ചെയ്തിട്ടുള്ളതെന്നും നീ വിഷപ്പാമ്പ് എന്ന് വിളിച്ച ബിഷപ്പ് എന്താണ് ചെയ്തതെന്നും ഒന്ന് ഓർത്തു നോക്കൂ. രേണു, നീ ഇന്ന് കയറി കിടക്കുന്ന വീട് നിർമ്മിക്കാനുള്ള സ്ഥലം തന്നത് പ്രസ്തുത ബിഷപ്പാണ്. അതുകൂടാതെ ആ വീടിന് വേണ്ടി പല സഹായങ്ങളും അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നെ ബിഷപ്പ് വിമർശിക്കുന്നുണ്ടെങ്കിൽ അതിന് ബിഷപ്പ് എന്ന നിലക്ക് അത് സമ്മതിച്ചു കൊടുത്തൂടെ? ഇത്തരം വിമർശനങ്ങൾ വേണ്ട എന്നാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നമ്പർ കയ്യിലുണ്ടാവുമല്ലോ, ഒന്ന് വിളിച്ച് മാന്യതയോടെ സംസാരിക്കുകയോ ഇനിയിപ്പോൾ ഫോൺ എടുക്കുന്നില്ലെങ്കിൽ വീട്ടിൽ പോയി നേരിട്ട് കാര്യം പറയുകയോ ചെയ്താൽ അത് തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ രേണു. എന്തിനാണ് ചിലരെ കൂട്ടുപിടിച്ച് വയ്യാവേലികൾ ഏറ്റെടുക്കുന്നത്? ഇപ്പോഴുള്ളവർ ഒരു പരിധിവരെ മാത്രമേ കൂടെ ഉണ്ടാകൂ. അത് കഴിഞ്ഞാൽ പൊടി തട്ടി അവരവർ അവരവരുടെ പാട്ടിന് പോകും. അപ്പോഴും നീ വിളിച്ച വിശപ്പാമ്പും കൂട്ടരും തന്നെ ഇവിടെ കാണൂ. എന്തിൻ്റെ പേരിലായാലും ഇപ്പോൾ അവരെല്ലാം രേണുവിന് ശത്രുവാണെങ്കിലും അവരെ എപ്പോഴും റിയലായി കൂടെയുണ്ടാവൂ. പലരുടെയും സ്വഭാവ രീതികൾ ബിഗ് ബോസിൽ നിന്ന് രേണു കണ്ടിട്ടുണ്ടാവും. അതൊക്കെ തന്നെയാണ് സത്യമായ ജീവിതം. അതാണ് നമ്മൾ ജീവിതത്തിൽ പഠിക്കേണ്ടതും നമ്മുടെ മക്കൾക്കായി പഠിപ്പിച്ചു കാണിക്കേണ്ടതും. എല്ലാം മനസ്സിലാക്കി രേണു രേണു സുധിയായി മാറുന്നൊരു കാലം ഇനിയുണ്ടാവുമെന്ന പ്രതീക്ഷ വെച്ചുകൊണ്ട് നിർത്തുന്നു.